വാർത്തകൾ ഇനി വിശദമായി നോക്കാം. കുപ്രസിദ്ധ ഗുണ്ട മരട് അനീഷ് റിമാൻഡിൽ. 2005-ൽ എറണാകുളം സെൻട്രൽ പോലീസ് രജിസ്റ്റർ ചെയ്ത കേസിലാണ് അനീഷിനെ അറസ്റ്റ് ചെയ്തത്. തമിഴ്നാട്ടിൽ വെച്ച് സ്വർണം കവർന്ന കേസിൽ അനീഷിന് വേണ്ടി തമിഴ്നാട് പോലീസും കസ്റ്റഡി അപേക്ഷ നൽകും. വളരെ യാദൃച്ഛികമായാണ് അനീഷ് മുളവുകാട് പോലീസിന്റെ വലയിലായത്.
നിരവധി കേസുകളിൽ പ്രതിയായ കുപ്രസിദ്ധ ഗുണ്ടാ നേതാവ് മരട് അനീഷ് വളരെ യാദൃശികമായാണ് ഇന്ന് പോലീസിന്റെ വലയിലായത്. തമിഴ്നാട്ടിൽ വാഹനം തടഞ്ഞു നിർത്തി സ്വർണം കവർന്ന കേസിൽ പ്രതിയായ അനീഷ് ഒളിവിൽ കഴിയുകയായിരുന്നു. മറ്റൊരു കേസിലെ പ്രതിയെ തപ്പിയിറങ്ങിയ മുളവുകാട് പോലീസിന് മുന്നിലാണ് അനീഷ് വന്നുപെട്ടത്. ഉടൻ തന്നെ കസ്റ്റഡിയിലെടുത്ത പോലീസ് സ്റ്റേഷനിലേക്ക് കൊണ്ടുപോവുകയായിരുന്നു. സ്വർണ്ണക്കവർച്ചാ കേസിൽ പ്രതിയായ അനീഷിനെ തമിഴ്നാടിന് കൈമാറും മുൻപ് കേരളത്തിൽ കേസുകളുണ്ടോ എന്ന് പരിശോധിച്ചപ്പോഴാണ് 2005-ൽ എറണാകുളം സെൻട്രൽ പോലീസ് സ്റ്റേഷനിൽ രജിസ്റ്റർ ചെയ്ത കേസ് നിലനിൽക്കുന്നത് പോലീസിന് വ്യക്തമായത്. ഇതോടെ അറസ്റ്റ് രേഖപ്പെടുത്തി കോടതിയിൽ ഹാജരാക്കുകയായിരുന്നു. കേരളത്തിൽ മാത്രം 50-ലധികം കേസുകളിൽ പ്രതിയാണ് മരട് അനീഷ്. റിമാൻഡിൽ കഴിയുന്ന അനീഷിനായി കസ്റ്റഡി അപേക്ഷ നൽകാനുള്ള നീക്കമാണ് തമിഴ്നാട് പോലീസ് നടത്തുന്നത്. കസ്റ്റഡിയിൽ ലഭിച്ചാൽ സ്വർണ്ണക്കവർച്ച കേസുമായി ബന്ധപ്പെട്ട് തമിഴ്നാട്ടിലെത്തിച്ച് തെളിവെടുപ്പും അന്വേഷണവും നടത്താനാണ് തീരുമാനം. തമിഴ്നാട്ടിൽ നടന്ന സ്വർണ്ണക്കവർച്ച കേസിലെ മുഖ്യകണ്ണിയായ മരട് അനീഷിനെ എത്രയും വേഗം തമിഴ്നാട്ടിലെത്തിക്കാനാണ് തമിഴ്നാട് പോലീസ് നീക്കം നടത്തുന്നത്. എങ്കിൽ മാത്രമേ ഈ കേസിൽ പൂർണ്ണ ചിത്രം പുറത്തുവരികയുള്ളൂ. കൊച്ചിയിൽ നിന്നും ക്യാമറമാൻ മുഹമ്മദ് യഹിക്കൊപ്പം അബ്ദുൾ റഹീം, ന്യൂസ് മലയാളം.